മിഡിൽ ഈസ്റ്റ് മേഖലയിലെ യുദ്ധത്തിന്റെ ഗതി മാറി ഒഴുകുകയാണ്. ഭയപ്പാടിലാണ് അറബ് ലോകം എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 948-ൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇത്രയേറെ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന സ്ഥിതിവിശേഷം അറബ് ലോകത്തിന് ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അറേബ്യൻ മേഖല കൂടി യുദ്ധത്തിലേക്ക് ഇറങ്ങി വരേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് രണ്ട് പ്രസ്താവനയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ കാര്യം, ഗസക്കാരെ ഈജിപ്തും അതിർത്തി പ്രദേശമായിരിക്കുന്ന രാജ്യങ്ങളും ഏറ്റെടുക്കണം എന്നുള്ള. അതിൽ ജോർദാന്റെ പേര് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ സിറിയയുടെ പേരും പരാമർശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. രണ്ടാമത്തെ വിവരം എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതാണ്, ഗസക്കാരെ സൗദി അറേബ്യ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഗസ രാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇതുവരെ കേൾക്കാത്ത അറിയാത്ത പുതിയൊരു പരാമർശങ്ങളൊക്കെയാണ് ഈ രണ്ട് രാഷ്ട്ര നേതാക്കന്മാരുടെയും ഭാഗത്തുനിന്ന് വന്നത്. അപ്പൊ യുദ്ധം ഗതി മാറി ഒഴുകുന്ന ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ